മോട്ടു ബേബി ഓടി വരുന്ന കണ്ടില്ലേ? ഇന്നും മോട്ടു ബേബിയും ബോക്കിക്കുട്ടനും ലക്കിയൊക്കെ ആയിട്ടുള്ള ഓട്ടവും ഓട്ടപ്പാച്ചിലും അവരുടെ ഒരു കുസൃതികളും അതൊക്കെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ എടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ ഓട്ടം ഭയങ്കര ഹൈപ്പറായിപ്പോയി. ഇത്രയും ഹൈപ്പറാവുമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല വീഡിയോ എടുക്കാൻ നേരത്ത്. ഇപ്പോൾ ലക്കിയും മോട്ടു ബേബിയൊക്കെ ആയിട്ട് ഓടുന്ന സമയത്ത് അത്ര വലിയ പ്രഷറൊന്നും എനിക്ക് അനുഭവപ്പെടാറില്ല കേട്ടോ. ഇവർ ഇപ്പം സൈസ് ചെറുതാണല്ലോ, രണ്ട് പേരും തുല്യരാണ് ഓടുമ്പോഴും. അത്ര വലിയ, ഞാൻ ചേട്ടനെ കൂടി ബുക്കീനെ കൂടി ആഡ് ചെയ്തപ്പോഴത്തേക്ക് പിന്നെ എൻ്റെ കൺട്രോളിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടാ. ഭയങ്കര പൊരിഞ്ഞ ഓട്ടമാണ്. ഇതിനെല്ലാത്തിനും കാരണം മോട്ടു ബേബി ആ കടുകുമണിയാണ്. കുടുകുടുകുടുന്ന് പറഞ്ഞ് ലക്കിയെ ഓടിച്ചോടിച്ചോടിച്ചോടിച്ച് ലക്കി ക്ഷീണിച്ച് ഒരു മൂലൊക്കെ ആയിട്ടിങ്ങനെ തളർന്ന് കുത്തി ഇരിക്കുമ്പോഴും അങ്ങനെ വിടാൻ നിന്നെ ഉദ്ദേശിച്ചിട്ടില്ലടാ കുഞ്ഞി ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് ലക്കിനെ എടുത്ത് മറിക്കുന്നുണ്ട്. ഒന്നാമത് ബ്രീഡ് Dog, ബ്രീഡ് ഡോഗിൻ്റെ പ്രശ്നമാണോന്നറിയത്തില്ല, പക്ഷേ എൻ്റെ ലക്കി എന്ന് പറഞ്ഞാൽ കുറച്ച് ബൾക്കി ബൾക്കി ആയിട്ടുള്ള ആളാണ്. കുറേ അങ്ങ് ഓടിക്കഴിയുമ്പോഴത്തേക്കും പിന്നെ കിതക്കിൽ ക്ഷീണമൊക്കെ വരും. പക്ഷേ മോട്ടു വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, പുറകേ നടന്ന് പിടിക്കുകയാണ്. മാക്സിമം ചെറുത്ത് നിൽക്കുന്നുണ്ട് ലക്കി. അങ്ങനെ വിടാൻ നിന്നെ ഉദ്ദേശിച്ചിട്ടില്ലടാ എന്ന് പറഞ്ഞിട്ട്. ഇപ്പം ബെഡിൻ്റെ പ്രശ്നമൊക്കെ തീർന്നു, ഇപ്പം വലിയ കുഴപ്പമില്ല കേട്ടോ. ബെഡ് വന്നിപ്പോൾ കുറച്ച് നാളായല്ലോ അത് കാണുന്നത്. തുടക്കത്തിലേ വന്ന് കണ്ടപ്പോഴാണ് ലക്കി ബേബിക്ക് അങ്ങ് സഹിക്കാൻ പറ്റാതെ വരുന്നത്. പ്രത്യേകിച്ച് മോട്ടു അതിൽ കിടന്ന് ചുരുണ്ടുകൂടി കിടന്ന് ഉറങ്ങുന്നതും കൂടി കാണുമ്പോൾ ഒട്ടും സഹിക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഓക്കെ ആയി. ഇപ്പം ബെഡൊക്കെ ലക്കി അങ്ങ് വിട്ടു. ബെഡിന് ബെഡുമായിട്ടുള്ള യുദ്ധമൊക്കെ ഇപ്പോൾ വിട്ടു. കുറേ മോട്ടുമായിട്ട് അങ്ങനെ പൊരുതി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ ലക്കി ബേബിക്ക് അങ്ങ് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്ന പിന്നെ ബഹളം ഉണ്ടാക്കും. ബഹളം ഉണ്ടാക്കി പേടിപ്പിച്ചിട്ട് ഇവനെ ഓടിക്കാമെന്നാണ് വിചാരം. പക്ഷേ ഇവൻ ഇതിനേക്കാളും വലിയ ബഹളമൊക്കെ റോഡിൽ നിന്ന് കേട്ടിട്ടാണ് വന്നിട്ടുള്ളത് മോട്ടു. പിന്നെയാണോ ഈ കുഞ്ഞി ബഹളം എന്ന് മോട്ടു ചോദിക്കും. പിന്നെയാണോ കുഞ്ഞിച്ചേട്ടൻ്റെ കുഞ്ഞി ബഹളം? അത് കണ്ടാലൊന്നും കേട്ടാലൊന്നും എനിക്ക് പേടിയുണ്ടാവില്ല. പതുങ്ങി പതുങ്ങി പോയി നോക്കുന്നുണ്ടില്ലേ മോട്ടു. അയ്യോ, സോഫയിൽ കയറാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഒരു സുരക്ഷയും കൂടി ലക്കിക്ക് നഷ്ടപ്പെടും. ലക്കി കേട കയറുന്നതിലും ഫാസ്റ്റായിട്ട് മോട്ടു കയറിയിട്ടുണ്ടാവും. മോട്ടു ബേബി വന്നപ്പോഴേ ഈ ലക്കി ബേബിക്ക് കുറേ ദിവാസ്വപ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് തോന്നുന്നു. കാരണം ഇനി ചേട്ടൻ്റെ ചെവി കിട്ടിയില്ലെങ്കിലും ഇവൻ്റെ ചെവി ലക്ഷ്യമാക്കി കുറേ നാൾ പിന്നാലെയൊക്കെ നടന്നു. പക്ഷേ ഇവൻ ഇമാതിരി കടിച്ചുകൊണ്ട് ഓടിക്കിട്ടുണ്ടെങ്കിൽ പിന്നെ നിലത്ത് നിർത്തിയിട്ട് വേണ്ടേ ലക്കിക്ക് മോട്ടു ബേബിയുടെ ചെവി പിടിക്കാൻ വേണ്ടി. നിലത്ത് നിർത്തുന്നേ ഇല്ലല്ലോ മോട്ടു.
പിന്നെ അതുപോലെ തന്നെ മോട്ടു ലക്കീനെ കടിക്കുമ്പോഴൊക്കെ ലക്കിക്ക് വേദനിക്കോ എന്ന് ഓർത്തിട്ട് അങ്ങനെ വേദനയൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. കാരണം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം മോട്ടു ബേബി ലക്കീനെ കടിക്കുകയോ അല്ലെങ്കിൽ ലക്കി തിരിച്ച് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്തെങ്കിലും വേദന വന്നാൽ രണ്ടു പേരും രണ്ട് ദിക്കിലേക്ക് മാറി പൊക്കോളും. അല്ലാതെ ലക്കി വേദന സഹിച്ച് മോട്ടു വാലിൽ കടിക്കുന്നതോ ചെവി കടിക്കുന്നതോ ഒക്കെ വേദന സഹിച്ച് മിണ്ടാതിരിക്കൊന്നുമില്ല. വേദന എടുത്താൽ ലക്കി അതിനുള്ള തിരിച്ച് അതിനുള്ളത് കൊടുത്തിട്ട് മാറിയിരിക്കാൻ ലക്കിക്ക് അറിയാം. ഓ ഒറ്റ ഒച്ച ഒറ്റ ഒച്ച എടുക്കലെടുക്കും ലക്കി. അപ്പോൾ പേടിച്ചിട്ട് മാറിയിരിക്കും. അത് ചില സാധനങ്ങൾ കളിക്കുന്ന സാധനങ്ങളൊക്കെ ലക്കി എടുക്കുമ്പോൾ മോട്ടു ഇങ്ങനെ പമ്മി പമ്മി വരും അതെടുക്കാൻ വേണ്ടി. അപ്പം ലക്കി ഒറ്റ ആട്ടാണ്. അപ്പോൾ അവൻ പേടിച്ചൊരു മൂലയ്ക്ക് പോയിരിക്കുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെയുണ്ട്. അല്ലാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വേദനിപ്പിക്കാതെയുള്ള കളികളാണ് ഈ ഗുസ്തി മറിച്ചിൽ. അപ്പം ഞാൻ വിചാരിച്ചു ഇവർ രണ്ടുപേരും ഒന്ന് സ്വാതന്ത്ര്യമായിട്ട് ഓടിക്കളിക്കട്ടെ, അതിനുശേഷം ബൂക്കിയെ വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ബൂക്കിയെ ഞാൻ അകത്ത് കയറ്റിയപ്പോൾ ബൂക്കി വന്ന് കയറി ഉടനെ ഒരൊറ്റ ഓട്ടം ലക്കിയുടെ അടുത്തേക്ക് ഓടിയപ്പോഴത്തേക്കും ലക്കിയുടെ കണ്ണിൻ്റെ സൈഡിൽ ബൂക്കിയുടെ കാല് അടിച്ചു കൊണ്ടു. അപ്പം ലക്കി സൈഡായിപ്പോയി, പാവം.
ബൂക്കി ചവിട്ടുവേ. ബൂക്കി എന്തുവാ ബൂക്കി ഇത്?
ബൂക്കിയും മോട്ടു ബേബിയും കൂടി എൻ്റെ ചെരുപ്പ് എടുത്തോണ്ട് പോവാ. രണ്ടും കൂടി എൻ്റെ ചെരുപ്പ് നാശമാക്കും.
ബുക്കിനെടുക്കാൻ നേരത്തെ എന്താ പ്രശ്നം അറിയാമോ?
ഞാൻ അങ്ങനെ മാറ്റി വെച്ചു.
അവിടെ ചെരുപ്പ് കിടക്കണ
അതൊന്നും കുഴപ്പമില്ല.
ബുക്കി എൻ്റെ അടുത്ത് ഇവിടുന്ന് മാറണ്ട.
ബൂക്കി എന്തുവാ ബൂക്കി ഇത്? അടങ്ങിയിരിക്കേ. അയ്യോ എന്താണ്? അയ്യോ.
മോട്ടു മോട്ടുവിനെ പതുക്കെ പിടിക്കവിടെ ഇരുന്നു.
അല്ല അല്ല, അയ്യോ വേണ്ട വേണ്ട, ചവിട്ടോളൂ ചവിട്ടോളൂ. അയ്യോ ചവിട്ടു ചവിട്ടോളൂ. അയ്യോ വാ വാ. ആ ഫോട്ടോ എടുക്കൂ.
മോട്ടു എടുത്തിട്ടുണ്ട്.
ഓട് ഓട്. അയ്യോ ചുമ്മാ കടിക്കല്ലേ. ആ ചവിട്ടില്ലേ ബൂക്കി. ഓ ഓ ഓ എന്തുവാ ബൂക്കി ഇത്? ഓ ഓ ഓ എന്തോ എന്തോ എന്താ ബുക്കിന്റെ കൂടെ ഓടിയപ്പോ ക്ഷീണിച്ചോടാ ബാബേ? ക്ഷീണിച്ചോ? ഉം? അവൻ ക്ഷീണിച്ചോ? സാ പോട്ടെ പോട്ടെ പോട്ടെ. ഏ, കടിക്കല്ലേ? ഓ ഓ ഓ മോട്ടു കടിക്കല്ലേ? ആ, കടിക്കല്ലേ? കടിക്കോ? ഉം? കടിക്കോ? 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 ഇങ്ങനെ നല്ല കൂർത്ത പല്ലാണ്. അയ്യോ അമ്മേ. അതാരാ പാത്രം തട്ടി മറിക്കുന്നേ? മോട്ടു ആണോ ആ പാത്രം തട്ടി മറിക്കുന്നത്? ബുക്കിയാണോ? ബുക്കി ചവിട്ടല്ലേ ചവിട്ടല്ലേ. ബുക്കി ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കും ബുക്കി. കടിക്കല്ലേ കടിക്കല്ലേ, ചുമ്മാ ഇരി. ആ, അയ്യോ എന്റെ കാല്, അയ്യോ, കാല് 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 കടിക്കല്ലേ, ചുമ്മാ ഇരിക്ക്. എന്തു ഓണം. ബുക്കി ബുക്കി മടിയിലിരിക്കോ? മമ്മയുടെ മടിയിലിരിക്കോ? വാ ബുക്കി വിട്ടമ്മ, വാ മമ്മയുടെ മടിയിലിരിക്കോ? ബുക്കി ആ കടിക്കല്ലേ കേട്ടോ, ലക്കി ബേബി കടിക്കല്ലേ കേട്ടോ. അമ്മേ നല്ല വേദന ഉണ്ട് കേട്ടോ, നല്ല കൂർത്ത പല്ല്, സൂചി പോലത്തെ.
ഈ മോട്ടു ബേബി കടിക്കുമ്പോൾ അവൻ മനഃപൂർവ്വം അങ്ങനെ അമർത്തി കടിക്കുന്നൊന്നുമില്ല. പക്ഷെ അവൻ്റെ പല്ല് അത് നല്ല സൂചി, രണ്ട് സൂചി അപ്പുറത്തും ഇപ്പുറത്തും വെച്ച പോലെയാണ്. ദ്രംഷ്ട്. അത് നമ്മുടെ കയ്യിൽ അവനൊന്ന് വെറുതെ ഒന്ന് പതുക്കെ വെക്കുമ്പോഴേക്കും അതിങ്ങനെ ആഴ്ന്നിറങ്ങി പോവുക.
അമ്മേ എടാ കടിയോ, എടാ കടിയോ,
ബുക്കി പതുക്കെ പതുക്കെ അങ്ങോട്ട് പോവാണ് മാന്താൻ വേണ്ടി.
എന്തോ ഇങ്ങനെ കടിക്കുന്നേ, എന്തിനാ കടിക്കുന്നേ,
ഓരോ വീട്ടിൽ ചെന്നാലോ ഓരോ ഒരു ഭാഗം അവൻ കണ്ടുപിടിക്കും ഇതുപോലെ.
എന്തിനാ കടിക്കുന്നേ?
എന്നിട്ട് അവിടെ ചെന്നിരുന്നിട്ട് ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കില്ല. ആ ഒരു സ്ഥലത്ത് മാത്രമേ പോവുള്ളൂ, വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോവില്ല. അവിടെ തന്നെ പോയിട്ട് എന്താണാവോ അവിടെ. പാവം ലക്കി ബേബി ക്ഷീണിച്ചു, എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ബൂഗി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുമ്പോൾ അവൻ്റെ ദേഹത്ത് തട്ടാതിരിക്കാൻ വേണ്ടി ചേർത്ത് വെച്ചിട്ടുണ്ട്.
മാറ് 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 മാറ്.
ഇടയ്ക്കിടയ്ക്ക് മോട്ടു വന്ന് അന്വേഷിക്കുന്നുണ്ട്, അപ്പോൾ ഒന്ന് ഉണരും. പക്ഷേ വയ്യ, അത്രയും ഓടി. പിന്നെ ചേട്ടന് പെട്ടെന്ന് കയറി വന്ന ആവേശത്തിൽ ബൂക്കിയുടെ അടുത്തേക്ക് ഓടിയതാണ്. പെട്ടെന്ന് ബൂക്കി സോഫയിൽ നിന്നെടുത്ത് ചാടിയപ്പോഴത്തേക്കും മുഖത്ത് തട്ടി. ചെറുത് കണ്ടില്ലേ, ചെറുത് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല.
ഏയ്, ഓട്, ഓട്, ഓട്. ആ, ഓട്.
മോട്ടു ബേബീനെ പിടിച്ചിരുത്തിയിട്ട് ഒരു കാര്യമില്ല.
ഇതെല്ലാവരുടെ
ചേട്ടൻ ഓടുന്നത് കാണുമ്പോൾ അവൻ എന്തായാലും ഞൊളഞ്ഞു പ്ളിഞ്ഞ് ഓടും.
ഞാൻ പെട്ടു. കടിക്കില്ലേ, കടിക്കില്ലടാ മോട്ടു.
മമ്മ മോട്ടുവിലേക്കും ബൂക്കിയിലേക്കൊക്കെ ശ്രദ്ധ പോകുന്നുണ്ട്.
ലക്കി താഴെ.
ബൂക്കി സോഫയുടെ അടിയിലേക്ക് പോയി. ഞാനിനി എൻ്റെ സ്വന്തം തടി ഞാൻ തന്നെ കാത്തുകൊള്ളാം. ഇനി മമ്മയുടെ മടിയും സുരക്ഷിതമല്ല, അവന്മാരെല്ലാവരും കൂടി ചാടി എൻ്റെ ദേഹത്തൊക്കെ ആയിരിക്കും വരുന്നതെന്ന് വിചാരിച്ചിട്ടായിരിക്കും. മോട്ടു ബേബി കൊര ഉദ്ഘാടനം നടത്തുവാ, ചേട്ടനെ പേടിപ്പിക്കുക.
എന്തുവാ അത് വായില്? എന്താ വായിൽ കിട്ടിയത്? മോട്ടു ബേബിയുടെ വായിൽ എന്തുവാ?
സെറ്റിയുടെ താഴെ പോയി മോട്ടു ഒളിച്ചിരിക്കുമ്പോൾ ബൂക്കി ഇങ്ങനെ കൈകൊണ്ട് വിളിക്കുകയാണ്, ഇങ്ങ് വാ.
നോക്കി തോണ്ടിയെടുക്കുവാ അതിന്റെ താഴേന്ന്. അവന് കേറാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട്. മതിയോ? ക്ഷീണിച്ചോ? എന്റെ പൂക്കിങ് വന്നേ, മമ്മാനെ പൂക്കിങ് വന്നേ. ആ ആ ആ ആ ആ അയ്യോ അയ്യോ, വേണ്ട വേണ്ട വേണ്ട.
ഇപ്പോൾ പിള്ളേരുടെ എണ്ണം കൂടിയപ്പോഴും ഒരു ടൈം ടേബിൾ അനുസരിച്ചിട്ടാണ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു ഓട്ടം ഇതേപോലെ ഓടിക്കളിപ്പിക്കുക. അത് കഴിഞ്ഞ് പിന്നെ ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും എവിടെയെങ്കിലും ഒന്ന് ഉറക്കം. അത് കഴിഞ്ഞ് പക്ഷെ അങ്ങനെ ഉറങ്ങാൻ ബൂക്കി നിൽക്കില്ല. ബൂക്കിക്ക് അങ്ങനെ ചടഞ്ഞിരിക്കുന്നത് ഇഷ്ടമൊന്നുമല്ല. ബൂക്കി ആകെ രാത്രി മാത്രമേ ഉറങ്ങത്തുള്ളൂ, പകലൊക്കെ ഇങ്ങനെ ഓടാനാണ് ഇഷ്ടം. എൻ്റെ ഹസ്ബൻഡ് അവിടെ ഇരിക്കുന്നതുകൊണ്ടാണ് ബൂക്കി ഇത്രയെങ്കിലും ഇച്ചിരി മര്യാദരാമനായിട്ട് പെരുമാറുന്നത് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ എൻ്റെ തലയും കൊണ്ടാവും പോയേനെ, അത്രമാത്രം ഹൈപ്പറായിട്ടിരിക്കുക അവനിപ്പോൾ. സത്യത്തിൽ ഹസ്ബൻഡും കൂടി അവിടെ ഇരിക്കുന്നതുകൊണ്ടാണ് അവൻ ഇത്രയെങ്കിലും മര്യാദരാമനായിട്ട് ഇരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഡാ ഡാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഇത്തിരി പേടിയുണ്ട്. എന്നെ ഒരു പേടിയുമില്ല, എൻ്റെ തലയും കൊണ്ട് പോവും. അതുപോലെ തന്നെ ഹസ്ബൻഡ് സപ്പോർട്ട് ഉണ്ടല്ലോ എന്ന് പറയുന്നത് ശരിയാണ്. വീട്ടിലെ എല്ലാ കാര്യങ്ങളും, ഇവരുടെ എല്ലാ കാര്യങ്ങളും, വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഞാനാണ്. ഇപ്പം എൻ്റെ മുത്തുമണി, ലൂണ, ബൂക്കി, ലക്കി, ഇപ്പം മോട്ടു, ഇവരുടെ ആഹാരം, മറ്റു കാര്യങ്ങൾ, അതെല്ലാം അതിലൊന്നും വേറെ ആരും തിരിഞ്ഞു നോക്കത്തില്ല. അതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് എൻ്റെ കൈകളിൽ നിൽക്കാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം എൻ്റെ ഹസ്ബൻഡ് മാത്രമാണ് അത് ചെയ്യുന്നത്. ഹസ്ബൻഡ് ധൈര്യത്തിലാണ് സത്യത്തിൽ ഞാൻ പോകുന്നു. ഇപ്പം യാത്ര പോകുന്നു, ഹസ്ബൻഡ് ഇപ്പം കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് പോകാൻ കൊണ്ടുപോകാൻ പറ്റത്തില്ല. പക്ഷേ കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്നങ്ങനെ പറയാറില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാരണത്തിൽ അങ്ങനെ വേണോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ എന്തിനാണ് പ്ലീസ് എന്ന് പറയുമ്പോഴത്തേക്കും ശരി ആയിക്കോട്ടെ എന്ന് പറയും. അങ്ങനെയാണ്. അതുപോലെ തന്നെ ഇവരെ കാറിനകത്തൊക്കെ ഇപ്പം ലീഷ്, ഞങ്ങൾ ദൂരേക്കൊക്കെ കുറേ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവരാരെയും കാറിനകത്ത് ലീഷ് ഇടാറില്ല. അതെല്ലാം അഴിച്ച് വെച്ചിട്ട് ഇവരെ ഫ്രീ ആക്കി വിടും. അതേസമയം തൊട്ടടുത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് ഇറങ്ങുക, അപ്പം തന്നെ ഇറക്കാനുള്ളതാണ്. അപ്പം അതുകൊണ്ട് അത് അഴിക്കാറില്ല. ബൂക്കിനെ മോട്ടു ബേബി ഓടിച്ചോടിച്ച് ബൂക്കിയും കുറച്ച് ക്ഷീണിച്ചു, അതുകൊണ്ട് ഓട്ടം കുറച്ച് നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കടുകുമണി എൻ്റെ ചെരുപ്പും കൊണ്ട് പോയിട്ട് ഇത് എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചാലും അവൻ കണ്ടുപിടിക്കും.
ബൂക്കി ബൂക്കി, ഇതാ മമ്മാടെ ചെരുപ്പ് അടിക്കുന്നു. ആരാ എന്റെ ചെരുപ്പ് എടുത്തോണ്ട് പോയത്? മമ്മാടെ ചെരുപ്പ് തന്നെ എടുക്കോ ഇനി? മമ്മാടെ ചെരുപ്പ് എടുക്കോ? ആ ബൂക്കി, മമ്മാടെ ചെരുപ്പ് എടുക്കരുതെന്ന് പറഞ്ഞു കൊടുക്കട്ടോ. മമ്മാടെ ചെരുപ്പ് കടിക്കോ? കടിക്കോ മമ്മാടെ ചെരുപ്പ്? ഏ ചെരുപ്പ് കടിക്കോ?
ലക്കി ബേബി ക്ഷീണിച്ച് കിടക്കുവാണ്. ഇതുകൊണ്ടാണ് ഞാൻ മൂന്ന് പേരെയും ഒരുമിച്ച് കളിപ്പിക്കാത്തത്. ഇടയ്ക്ക് എന്നോട് ചോദിക്കാറുണ്ട്, ഇപ്പം എന്താ ലക്കി ബൂക്കിയുടെ അടുത്ത് കളിക്കാൻ പോവാത്തത്, അതെന്തുകൊണ്ടാന്ന്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കളിപ്പിക്കാത്തത് ഇപ്പോൾ ഓവറായിട്ട്. കാരണം കുഞ്ഞു പ്രായത്തിൽ നിന്ന് വിട്ട് ബൂക്കി ഇപ്പം രണ്ടര വയസ്സോളം ആയി. അപ്പോൾ അവന് പ്രായം കൂടുമ്പോൾ അവൻ അവൻ്റേതായ അവന് പിന്നെ ഓട്ടത്തിന് വ്യത്യാസം വരും, ചാട്ടത്തിന് വ്യത്യാസം വരും. അത് അവനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒന്നാം ലക്കി സൈസ് ചെറുതാണ്. അതേസമയം ലക്കീനെ പോലത്തെ ഇപ്പം ഷീറ്റ്സു ആയിട്ടുള്ള ഒരു കുഞ്ഞാണെന്നുണ്ടെങ്കിൽ ലക്കിക്ക് പ്രശ്നം വരില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഓടിയില്ല. ഇപ്പം ഇതാ മോട്ടു ബേബിയായിട്ട് ഓടുമ്പോൾ പ്രശ്നമില്ല. ഇപ്പോൾ മോട്ടു ഇപ്പം ചെറുതായതുകൊണ്ട്. അല്ലാതെ മനഃപൂർവ്വം ലക്കീനെ ഞാൻ കളിക്കാൻ വിടാത്തതോ അല്ല ലക്കി മനഃപൂർവ്വം പോവാത്തതോ ഒന്നുമല്ല. ഇതുപോലെ വയ്യാതാവും. അതിൻ്റെ ഇടയിൽ ഞാൻ ബൂക്കിയോട് പറയുമായിരുന്നു, ബൂക്കി മമ്മാക്ക് പ്രായമായി, നാൽപ്പത്താറ് വയസ്സ് കഴിഞ്ഞു, പഴയതുപോലെ എനിക്ക് ഇത് ഓടാനൊന്നും വയ്യാന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് ചോദിക്കുക, ഏ ബാക്കി എവിടെ പോയി എന്ന്. ഞാൻ ചോദിച്ചു, എന്ത് ശനി ഞായറൊന്നും കൂട്ടിയില്ലേന്ന്. ഞാൻ പറഞ്ഞു, ശനി ഞായറും സെക്കൻഡ് സാറ്റർഡേ ഒക്കെ കൂട്ടിയിട്ട് തന്നെയാണ് എൻ്റെ വയസ്സ്. എങ്കിൽ പറ എത്രയുണ്ട് എൻ്റെ വയസ്സ് എത്രയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അറുപതെന്ന്. ഞാൻ പറയുമായിരുന്നു, ഓഹോ എന്നെക്കാൾ ആറ് വയസ്സിന് മൂത്തതല്ലേ, അപ്പം ചെറുപ്പക്കാരനാണെന്ന് പറഞ്ഞ് നടക്കുകയാണല്ലേ, നല്ല പ്രായമുണ്ട് കേട്ടോ എന്ന്. സത്യത്തിൽ പെറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് പ്രായം അറിയത്തില്ല കേട്ടോ. നമ്മൾ ഇവരുടെ കൂടെ ചിരിച്ചും കളിച്ചും ഓമനിച്ചും ഒക്കെ ഇങ്ങനെ കളിച്ച് നടക്കുമ്പോൾ നമ്മളും കുട്ടിയായിട്ട് മാറും. അത് വാസ്തവമാണ്. അതേസമയം മക്കളുടെ കൂടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് വയസ്സായി പോകും കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി ഓരോ ഭാരങ്ങളെടുത്ത് തലയിൽ വെച്ച് തരും. അതിങ്ങനെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുമ്പോണ്ടല്ലോ ശരിക്കും വയസ്സായി പോവും മനുഷ്യൻ. എൻ്റെ മുപ്പതാം വയസ്സിൽ ഞാൻ വിചാരിച്ചു അമ്പത് വയസ്സെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രായമാണ്, അപ്പം ഇനി എപ്പോഴും കണ്ണടയൊക്കെ വെച്ച്, കണ്ണട ഇപ്പോഴും വെക്കുന്നുണ്ട് കേട്ടോ, പക്ഷേ സ്ഥിരം വെക്കേണ്ട ഒരു സാഹചര്യത്തിൽ എത്തിയിട്ടില്ല. സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സെറ്റ് മുണ്ടൊക്കെ ഉടുക്കാൻ. അപ്പോൾ വീട്ടിൽ സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് ഇങ്ങനെ ഭയങ്കര മെച്യൂർഡായിട്ട് ഇങ്ങനെ നടക്കണം. പക്ഷേ അതിനോട് അടുത്ത് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊരു പ്രായമേ അല്ല, ഞാനിപ്പോൾ എഴുപതാം വയസ്സാണ് നോക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, എൻ്റെ ബൂക്കി, ലക്കി, മോട്ടു, മുത്തുമണി, ലൂണ ഇവരെല്ലാം പോയതിന് ശേഷം പിറ്റേന്ന് പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഹാപ്പിയാട്ടോ. ദാ ബൂക്കിയുടെ ചെവി തേടി ലക്കി ബേബി വന്നിട്ടുണ്ട്. മുമ്പ് ബൂക്കിയുടെ ചെവി തന്നെയായിരുന്നു ലക്കി, അപ്പോൾ ബൂക്കിക്കൊരു വിലയില്ലായിരുന്നു. ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പം ബൂക്കി എനിക്ക് ചെവി ഉണ്ട് കേട്ടോ ലക്കി, എനിക്ക് ചെവി ഉണ്ട് കേട്ടോ, എൻ്റെ ചെവി നീ കാണുന്നില്ലേ എന്നും പറഞ്ഞ് ലക്കിയുടെ അടുത്തേക്ക് പോവുക ചെവിയും കൊണ്ട്. ദാ മോട്ടു ബേബി അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അവന് നല്ല ഉറക്കം വരുന്നുണ്ട്. ഞാൻ അവിടെ കൊണ്ടുപോയി കെട്ടിയിട്ടു. നേരത്തെ ബൂക്കി അവൻ്റെ മേലേക്ക് ചാടി, പക്ഷെ ഒന്നും പറ്റിയൊന്നുമില്ല. പക്ഷെ എന്നാലും അവൻ പേടിച്ചു, അതിനേക്കാൾ അപ്പുറം ഞാനും പേടിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇനി മതി ഓടിക്കളിച്ചെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവനെ കെട്ടിയിട്ടു. അപ്പോൾ ഇനിയിപ്പോൾ ബൂക്കിനെയും ലക്കിനെയും ഒരു പരുവത്തിൽ അവിടെ ഇവിടെയൊക്കെ ആക്കണം. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ. ടാറ്റാ.